ഒരുപാട് നേതാക്കള് നമുക്കില്ല ഒരേ ഒരു ലീഡർ ഒരേ ഒരു ഗൈഡ് ഒരേ ഒരു വഴികാട്ടി അത് മദീനയുടെ നിലാവാണ് അത് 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 ലോകത്തിന്റെ ഭൂമിയുടെ ക്ഷമയാണ് വിശാലതയാണ് അത് ആമിനാ ബീവിയുടെ മുത്തുനോനാണ് അത് ഹദീജീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ് അത് ഹസൻസൈന പ്രിയപ്പെട്ട മഹനാണ് അത് സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ് അത് ലോക ത്തിന് മുഴുവനും അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അഭ്യുദയകാംക്ഷിയാണ് അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമുദായത്തിന് പാപികളുടെ രക്ഷകനാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ സുഗന്ധമാണ് മറ്റു വല്ല പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ്